ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശാന്തം ശാശ്വതമപ്രമേയമനഘം നിർവാണശാന്തിപ്രദം ബ്രഹ്മാശംഭുഫണീന്ദ്രസേവ്യമനിശം വേദാന്തവേദ്യം വിഭും രാമാഖ്യം ജഗദീശ്വരം സുരഗുരും മായാമനുഷ്യം ഹരിം വന്ദേഹം കരുണാകരം രഘുവരം ഭൂപാലചൂഡാമണിം. ദക്ഷിണേ ലക്ഷ്മണോ യസ്യ വാമേ ജനകാത്മജ പുരതോ മാരുതിർയസ്യ തം വന്ദേ രഘുനന്ദനം. നമ്മൾ അധ്യാത്മരാമായണം അർത്ഥസഹിതം ബാലകാണ്ഡത്തിലെ കുറച്ച് ഭാഗങ്ങൾ വീതമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നൂറ്റി അൻപത്തി ആറ് വരെ, വൺ ഫൈവ് സിക്സ് വരെ കണ്ടു. നമുക്ക് തുടർന്ന് കാണാം. ഗുരുകാരുണ്യമൂർത്തി, ഗുരുവായിരിക്കുന്ന ഭഗവാനെ പറ്റി പറയുകയാണ്, ശ്രീരാമദേവനെ പറ്റിയിട്ടാണ് പറയുന്നത്. കാരുണ്യമൂർത്തി, മൂർത്തി എന്ന് പറഞ്ഞാൽ ഒരു രൂപമാണ്, ആ മൂർത്തിഭാവമാണ്. അപ്പം കാരുണ്യമൂർത്തി കരുണ തന്നെ രൂപമായിട്ടെടുത്തിരിക്കുന്നവനാണ്. പരമൻ പരബ്രഹ്മം, പരബ്രഹ്മം എന്ന് പറയുന്നത് നമ്മുടെ ആ സ്വരൂപം തന്നെയാണ്, അഖണ്ഡ അഖണ്ഡ ബോധമാണ്. ബൃഹത്വാത് ബ്രഹ്മണത്വാത് ബ്രഹ്മ, എങ്ങും നിറഞ്ഞു വലുതായിരിക്കുന്നതാണ് ബ്രഹ്മം എന്നാ പറയുക. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ള ഓരോ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് അനുഭവജ്ഞാനമായാലേ നമ്മളുടെ ആ തത്വം എന്താണെന്ന് നമുക്ക് ആത്യന്തികമായി മനസ്സിലാവുകയുള്ളൂ. ജഗദുദ്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ, ജഗത്തിന് ഉദ്ഭവിച്ച് സ്ഥിതി പ്രളയം. അപ്പം ജഗത്തെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടു, ജായതേ ഗച്ഛതി തിഷ്ഠതി ഇതി ജഗത്, ഉണ്ടായി നിലനിന്ന് നശിക്കുന്നതാണ് ഈ ജഗത്തെല്ലാം. കാണുന്ന രൂപങ്ങളെല്ലാം പ്രതിബിംബമാണ്, അതുണ്ടെന്നതുപോലെ തോന്നിക്കുന്നവയാണ്. ഉദ്ഭവിച്ച് സ്ഥിതി ചെയ്ത് പിന്നെ പ്രകർഷേണ ലയിച്ചു പോവും. ആരിലേക്കാണോ ആ അതിന് കർത്താവായിരിക്കുന്ന ഭഗവാൻ വിരിഞ്ച നാരായണ ശിവാത്മകൻ. ഭഗവാൻ നമ്മൾ പറഞ്ഞു ആറ് ഭാഗങ്ങളോട് കൂടിയവനാണ് ഭഗവാൻ. വിരിഞ്ച ബ്രഹ്മാവ്, നാരായണൻ വിഷ്ണു, ശിവാത്മകൻ, ആ മൂന്ന് സ്വരൂപങ്ങളും ആരാണ്? ആ രൂപത്തോടിരിക്കുന്ന അദ്വയൻ ആദ്യൻ അജൻ അവ്യയനാത്മാരാമൻ. അദ്വയൻ എന്ന് പറഞ്ഞാൽ രണ്ടില്ലാത്തത്, ഏകനാണ്, ഒരേ ഒരു തത്വമേ ഉള്ളൂ. ആദ്യൻ ആദ്യമേ ഉണ്ടായിരുന്നത് ഭഗവാൻ തന്നെയാണ്. അജൻ, ജ എന്ന് പറഞ്ഞാൽ ജനിക്കുക എന്നുള്ളതാണ്. ആ ജ എന്ന് പറഞ്ഞാൽ ജന്മമില്ലാത്തവൻ. അവ്യയൻ ഏറ്റക്കുറച്ചിലുകൾ ഇല്ലാത്തവൻ. ആത്മാരാമൻ തന്നിൽ തന്നെ രമിച്ച് അങ്ങനെ ഇരിക്കുന്നവൻ. തത്വാത്മാ തത്വസ്വരൂപൻ, ആ തത്വസ്വരൂപനാണ്. നമുക്ക് അനുഭവ വേദ്യമാകുമ്പോഴാണ് ആ തത്വം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത്. സച്ചിന്മയൻ സത്തും ചിത്തും ഉള്ള രൂപത്തിലിരിക്കുന്നവൻ. നമ്മളത് സത്തും ചിത്തും സ്വരൂപം എന്താണ്? അപ്പം മൂന്ന് കാലത്തിലും ഒരു മാറ്റവും ഇല്ലാതെ ഇരിക്കുന്ന ചിത് സ്വരൂപമായി ചൈതന്യ സ്വരൂപമായി ഇരിക്കുന്നവനാണ് സച്ചിന്മയൻ. സകലാത്മകനീശ്വരൻ.
അപ്പോൾ സകലാത്മകനാണ്, എല്ലായിടത്തും ആത്മാവായി ആത്മഭാവത്തിൽ എല്ലാത്തിലും ആത്മഭാവത്തിലിരിക്കുന്നവൻ. ഈശൻ മാനുഷനെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ആ തത്വത്തെ മാനുഷനെന്ന് അജ്ഞാനികളാണ്, അറിവില്ലാത്തവരാണ് പറയുന്നത്. അപ്പം ഭഗവാൻ, ശ്രീരാമ ഭഗവാൻ എന്ന് പറയുന്നത് ആ പരമമായ തത്വം തന്നെയാണ് എന്നാണ് പറയുന്നത്. മാനസം മായാതമസംവൃതമാകമൂലം. ഇവിടെയൊക്കെ അവരുടെയൊക്കെ മനസ്സ്, അതായത് നമ്മുടെയൊക്കെ മനസ്സ് മായാതമസംവൃതമാകമൂലം. അപ്പം മായ, മായയാകുന്ന തമസ്, മായ എന്ന് പറയുമ്പോൾ ആ ഇല്ലാത്തതാണ്, ആ ഉള്ളതാക്കി കാണിക്കുന്നതാണ്. ആ ഇരുട്ടിനാൽ, അജ്ഞാനത്താൽ മൂടി വെച്ചിരിക്കുന്നത് കൊണ്ടാണ്, സംവൃതമാക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ്. സീതാരാഘവമരുത്സൂനു സംവാദം മോക്ഷസാധനം ചൊൽവൻ നാഥേ കേട്ടാലും തെളിഞ്ഞു നീ. അപ്പം സീതാ രാഘവ മരുത്സൂനു സംവാദം, സീത രാഘവൻ ശ്രീരാമദേവൻ, മരുത്സൂനു ഹനുമാൻ വായുവിൻ്റെ പുത്രൻ, വായു ഭഗവാന്റെ പുത്രൻ തമ്മിലുള്ള സംഭാഷണം. മരുത്സൂനു എന്ന് പറഞ്ഞാൽ വായുവിൻ്റെ പുത്രൻ എന്നാണ് ഹനുമാൻ. സംവാദം, സംഭാഷണം, മോക്ഷസാധനം, മോക്ഷപ്രാപ്തിക്കുള്ള ആ ഒരു വസ്തു. അപ്പം ശ്രീരാമൻ പരമാത്മതത്വം തന്നെയാണ്. അപ്പോൾ ഉപാധിരഹിതമാണ്, ആനന്ദമാണ്. അപ്പോൾ പ്രകൃതിക്ക്, ഈ പ്രകൃതിക്ക് ആശ്രയമായിരിക്കുന്ന പുരുഷനാണ്, ഏകനാണ്, പുരുഷോത്തമനാണ്, ആത്യന്തമില്ലാത്തവനാണ്, കരുണാമയനാണ്, പരബ്രഹ്മമാണ്. പിന്നെ പരപ്രപഞ്ചത്തിൻ്റെ ഈ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളൊക്കെ ചെയ്യുന്ന ആ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ ആ രൂപങ്ങളെയെല്ലാം ധരിച്ചിരിക്കുന്നത് ആ ഈ ഭഗവാൻ തന്നെയാണ്. ജനന മരണങ്ങളില്ലാത്തവനാണ് ശ്രീരാമൻ. സത്തും ചിത്തുമയ സച്ചിന്മയനാണ്, സകലാത്മകനാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭഗവാനെ ഒരു വെറും മനുഷ്യനായിട്ട് കൽപ്പിക്കുന്നവർ ആ പരമാത്മ തത്വത്തെ അറിയാത്തവരാണ്. അവരുടെ മനസ്സ് എങ്ങനെയാണ്? ഇരുട്ടുകൊണ്ട്, മായയാകുന്ന ഇരുട്ടുകൊണ്ട് മൂടിയിരിക്കുന്നു. അതുകൊണ്ട് ദേവി, അല്ലയോ ദേവി, ആത്മജ്ഞാനം നേടുന്നതിന് പറ്റിയ ആ തത്വത്തെ സീതാരാഘവ ഹനുമൽ സംവാദം ഞാൻ പറയാം, ബുദ്ധി തെളിഞ്ഞ് കേൾക്കാനാണ് പറയുന്നത്. എങ്കിലോ മുന്നം ജഗന്നായകൻ രാമദേവൻ പങ്കജവിലോചനൻ പരമാനന്ദമൂർത്തി. എങ്കിലോ മുന്നം ആദിയിൽ എന്താണ് ജഗന്നായകൻ എന്ന് പറഞ്ഞാൽ ഈ ജഗത്തിന്റെ നായകൻ ലോകനാഥൻ. പിന്നെയോ രാമദേവൻ പങ്കജ വിലോചനൻ. പങ്കജ വിലോചനൻ എന്ന് പറഞ്ഞാൽ കണ്ണ്, പങ്കജം താമരയുടെ ഇതൾ പോലെയുള്ള കണ്ണുള്ളവൻ. അത് മനോഹാരിതയെ സ്ഥൂലരൂപ വർണ്ണനവുമുണ്ട്. കാഴ്ച നല്ലതായിരിക്കണം, ആ ഉൾക്കാഴ്ച നല്ലതായിരിക്കണമെന്നുള്ള ഒരു ഇതുകൊണ്ട് അതിനകത്ത് പരമാനന്ദമൂർത്തി. നമ്മ നമ്മുടെ ആ സച്ചിദാനന്ദ സ്വരൂപനാണ്, ആനന്ദ സ്വരൂപനാണ്. അപ്പം പരമാനന്ദം തന്നെയാണ് സ്വരൂപം, നമ്മുടെ സ്വരൂപമാണത്, നമ്മൾ ആനന്ദ സ്വരൂപികളാണ്. പിന്നെ എന്താണ് പറയുന്നത്?
ദേവകണ്ഠകനായ പങ്ക്തി കണ്ഠനെ കൊന്നു. അപ്പം ദേവകണ്ഠകൻ എന്ന് പറഞ്ഞാൽ, കണ്ടകം എന്ന് പറഞ്ഞാൽ മുള്ളാണ്. ദേവകണ്ഠകൻ ദേവന്മാരുടെ ശത്രുവായ പങ്ക്തി കണ്ഠനെ നിര, പങ്ക്തി നിര പന്തിയായിട്ട് നിരന്നിരിക്കുക എന്നാണ്. ആ പങ്ക്തി കണ്ഠനെ കൊന്നു, രാവണനെ കൊന്ന് ദേവിയും സീതാദേവിയും അനുജനും ലക്ഷ്മണനും വാനരപ്പടയുമായി സത്വരം പെട്ടെന്ന് സത്വരമയോധ്യ പുക്കഭിഷേകവും ചെയ്ത് അയോധ്യയെ പ്രാപിച്ച് അഭിഷേകവും ചെയ്ത് സത്താമാത്രാത്മാ സകലേശനവ്യയന്നാഥൻ. അപ്പൊ എന്താണ് സത്താമാത്രാത്മാ എന്ന് പറഞ്ഞാൽ? അവിടെ ആ സത്ത് എന്ന് പറഞ്ഞാൽ ഉണ്മയെന്നാണ്. അപ്പോൾ അവിടെ ആ ഉണ്മ ഉള്ളതുകൊണ്ട് അറിയണം, ഉണ്മയുണ്ട്. സകലേശൻ സകലത്തിൻ്റെയും ഈശനായിരിക്കുന്നവൻ, ഈശ് ധാതുവാണ്, ഭരണനിപുണനാണ്. അവ്യയൻ ഏറ്റക്കുറച്ചിലുകളില്ലാത്തവൻ, നാശമില്ലാത്തവൻ. നാഥൻ എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും പ്രഭുവാണ്. അപ്പം എന്താണ് അവിടെ പറയുന്നത്? മിത്രപുത്രാദികളാം മിത്രവർഗത്താലും അത്യുത്തമന്മാരാം സഹോദരവീരന്മാരാലും. അപ്പം മിത്രന്മാർ, അപ്പം അദ്ദേഹത്തിന് കുറച്ച് മിത്രന്മാരുണ്ടായിരുന്നു അല്ലേ? നമ്മൾ കണ്ടു, സഖ്യം ചെയ്തു, മിത്രന്മാരുണ്ടായി. പിന്നെ പുത്രാദികൾ മിത്രവർഗത്താലും ആ കൂട്ടുകാരും എല്ലാവരും ചേർന്ന് ആ ഒരു കൂട്ടിനോടും ചേർന്ന് അത്യുത്തമന്മാരാം സഹോദര വീരന്മാരാലും, ഉത്തമന്മാരായ സഹോദരന്മാർ, വീരന്മാരായ സഹോദരന്മാരാലും കീകസാത്മജാസുതനാം വിഭീഷണനാലും. അപ്പം നമ്മളിവിടെ അദ്ദേഹം വിഭീഷണന്റെ കാര്യം പറയുന്നുണ്ട്. അപ്പം വിഭീഷണൻ എന്ന് പറഞ്ഞാൽ ആ കൈകസിയുടെ പുത്രൻ വിഭീഷണൻ. ലോകേശാത്മജൻ. അപ്പം ലോകേശാത്മജനാരാണ്? ബ്രഹ്മാവിൻ്റെ പുത്രനാണ് വസിഷ്ഠൻ. ലോകേശാത്മജനായ ബ്രഹ്മാവിൻ്റെ പുത്രനാണ് വസിഷ്ഠൻ. വസിഷ്ഠാദികളാലും സേവ്യനായി ഇവരാലൊക്കെ സേവിക്കപ്പെട്ടവനായിട്ട് ശ്രീരാമദേവൻ സൂര്യകോട്ടി തുല്യ തേജസ, കോട്ടി സൂര്യന്മാർക്ക് തുല്യമായ തേജസ്സോടുകൂടി ജഗത് ശ്രാവ്യമാം ചരിതവും കേട്ടു കേട്ടാനന്ദിച്ചു. അപ്പം ശ്രീരാമദേവൻ ജഗത്ത് ശ്രാവ്യം, ജഗത് ശ്രാവ്യം, അപ്പം ലോകം മുഴുവൻ കേൾക്കപ്പെടേണ്ടതായ കേൾക്കേണ്ടതായിട്ടുള്ള ജഗത് ജഗത് ശ്രാവ്യമാം ചരിതവും കേട്ടു കേട്ടാനന്ദിച്ച ആ ചരിത്രങ്ങളൊക്കെ അങ്ങനെ കേട്ട് കേട്ടിരുന്ന് ആനന്ദിച്ചിട്ട് നിർമ്മല മണി ലസത്കാഞ്ചന സിംഹാസനേ. എന്താ പറയുന്നത്? നിർമ്മലം എന്ന് പറഞ്ഞാൽ മലമില്ലാത്ത, അഴുക്കില്ലാത്ത, പരിശുദ്ധമായ, മണി ലസ ലസ എന്ന് പറഞ്ഞാൽ ശോഭിക്കുക, മണിരത്നങ്ങൾ, കാഞ്ചന സിംഹാസനേ സ്വർണമായ സ്വർണ്ണ സിംഹാസനത്തിൽ സ്വർണസിംഹാസനെ കാഞ്ചന സിംഹാസനെ തന്മായാദേവിയായ ജാനകിയോട്ടും കൂടി. ജനകന്റെ മകളാണ് ജാനകി എന്ന് പറയുന്നത്. തൻ്റെ മായാദേവിയാണത്, തൻ്റെ തന്നെ മായാദേവിയാണ്. ഇതൊക്കെ ഒരു സ്ഥൂല രൂപത്തിൽ നമ്മളെ കാണിച്ചു തരികയാണ് എന്താണെന്നുള്ളത്. സാനന്ദമിരുന്നരുളിയിടുന്ന നേരം, വലിയ അതിയായ ആനന്ദത്തോടിരുന്ന് ഭരിച്ചിരിക്കുന്ന അരുളി അരുളിയിരിക്കുന്ന നേരം പരമാനന്ദമൂർത്തി തിരുമുമ്പിലാമാറു ഭക്തിയാ. അദ്ദേഹത്തിന്റെ മുമ്പിൽ ആ ഭക്തിയോട് കൂടിയിട്ട് ആര് വന്നു? വന്ദിച്ചു നിൽക്കുന്നൊരു ഭക്തനാം ജഗത്പ്രാണനന്ദനൻ തന്നെ. ജഗത്പ്രാണനന്ദനൻ വായു ഭഗവാന്റെ പുത്രൻ ആരാണ്? ഹനുമാൻ. തൃക്കൺ പാർത്തു കാരുണ്യമൂർത്തി. അപ്പൊ അദ്ദേഹത്തെ കണ്ടിട്ട്, വായുപുത്രനെ കണ്ടിട്ട് തൃക്കണ്ണുകൊണ്ട് നോക്കിയിട്ട് മന്ദഹാസവും പൂണ്ടു ചെറിയൊരു പുഞ്ചിരിയോടുകൂടി സീതയോടരുൾ ചെയ്തു. അപ്പം ലോകനാഥനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ ആ ദേവശത്രുക്കളായ രാവണനെ വധിച്ച് സീതയൊക്കെ വീണ്ടെടുത്ത് അനുജന്റെയും വാനരപ്പടയോടും കൂടെ അയോധ്യയിൽ വന്നു. അപ്പൊ രാജ്യാഭിഷേകമൊക്കെ കഴിഞ്ഞു. ആ സർവേശ്വരനായ ശ്രീരാമചന്ദ്രൻ തങ്ങളുടെ ബന്ധുക്കളോടും മിത്രങ്ങളോടും ആ വീരന്മാരായ സഹോദരന്മാരോടും വിഭീഷണനാലും വസിഷ്ഠാദികളോടും കൂടെയൊക്കെ സേവിക്കപ്പെട്ട് ലോകവാർത്തകളൊക്കെ കേട്ടിട്ട് ആസ്വദിച്ച് രസിച്ച് സ്വർണസിംഹാസനത്തിൽ അങ്ങനെ കോടി സൂര്യപ്രകാശം പരത്തിക്കൊണ്ട് തൻ്റെ മായാദേവിയായ സീതയോടൊത്ത് സന്തുഷ്ടനായി വസിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് ആര് വന്നു? ഭഗവാന്റെ തിരുമുമ്പിൽ ആ ഭക്തിയോടുകൂടി തൊഴുതു നിൽക്കുന്ന വായുപുത്രനായ പരമഭക്തനായ ഹനുമാനെ കണ്ടിട്ട് കരുണാമയനായിട്ടുള്ള ശ്രീരാമദേവൻ മന്ദഹാസം തൂകി പുഞ്ചിരി തൂകിക്കൊണ്ട് സീതാദേവിയോട് പറഞ്ഞു എന്ന് പറയുകയാണ്. സുന്ദരരൂപേ ഹനുമാനെ നീ കണ്ടായല്ലേ. സുന്ദരരൂപിയായ ദേവി നീ ഹനുമാനെ കണ്ടില്ലേ? നിന്നിലും എന്നിലും ഉണ്ടെല്ലാ നേരവും ഇവൻ. അപ്പം ഇവൻ തന്നുള്ളിൽ അഭേദയായുള്ളൊരു ഭക്തിനാഥേ. അവൻ്റെ ഉള്ളില് അവൻ്റെ ഉള്ളിൽ നിന്നെ നിന്നോടും എന്നോടുമുള്ള ആ ഒരു ഭക്തിയുണ്ടല്ലോ, എപ്പോഴും അഭേദമായ ആ ഭക്തി അവൻ്റെ ഉള്ളിലുണ്ട്, നിന്നോടും എന്നോടും ഉള്ളത്. തന്നുള്ളിൽ അഭേദയായുള്ളൊരു ഭക്തിനാഥേ ധന്യേ സന്തതം പരമാത്മജ്ഞാനത്തെയൊഴിഞ്ഞ് ഒന്നിലും ഒരു നേരമാശയുമില്ലയല്ലോ. അപ്പം ആ എപ്പോഴും ആനന്ദസ്വരൂപിയായിട്ട് അതിൽ തന്നെ ആ പരമാത്മജ്ഞാനത്തെ ഒഴിച്ച് അവന് വേറൊന്നിലും ഒരു ആശയുമില്ല.
നിർമ്മലനാത്മജ്ഞാനത്തിന്നിവൻ പാത്രമത്രേ. പാത്രമത്രേ എന്ന് പറഞ്ഞാൽ യോഗ്യനാണ്. അപ്പം ഇവന് അങ്ങനെയുള്ളവനാണ്, നിർമ്മലനാണ്, യാതൊരു അഴുക്കുകളോ മാലിന്യങ്ങളോ ഒന്നും മനസ്സിലില്ലാത്തവനാണ്. ആത്മജ്ഞാനത്തിന് ഇവൻ പാത്രമത്രേ. നമ്മൾ ഈ ഒരു ഇത് പഠിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ശമതമാദികൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ തത്വബോധം എന്ന് പറഞ്ഞ കൃതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതുള്ളവനാണ് നമുക്കിത് പഠിക്കാൻ പറ്റുള്ളൂ. മനോനിയന്ത്രണം, ഇന്ദ്രിയ നിയന്ത്രണം, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ, നിത്യാനിത്യ വസ്തു വിവേകം, ഇങ്ങനെയൊക്കെ ഉള്ളവനാണ് ഇത് പഠിക്കാൻ പറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവൻ അതൊക്കെ ഉള്ളവനാണ് ഹനുമാൻ, യോഗ്യനാണ്. ഇത് വെറുതെ കയറി നമുക്കൊരു ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റില്ല. മനസ്സിലെ ആ മാലിന്യങ്ങൾ ഒഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിലേക്ക് കടക്കാൻ പോലും പറ്റൂ എന്നാണ് ഗുരുക്കന്മാർ പറയുക. നിർമ്മമൻ, ഒന്നിനോടും പ്രത്യേകിച്ച് മമതയില്ലാത്തവനാണ്. നിത്യബ്രഹ്മചാരികൾ മുമ്പനല്ലോ. നിത്യബ്രഹ്മചാരികളിൽ ഇവൻ മുന്നിലാണ്. അപ്പോൾ എപ്പോഴും ആ ഒരു ബ്രഹ്മ ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിൽ ചരിക്കുന്നവൻ, എപ്പോഴും ആത്മജ്ഞാനത്തിൽ ഇരിക്കുന്നവൻ, ആത്മ പരമാത്മ തത്വത്തിൽ പ്രതിഷ്ഠിതനായവൻ. കന്മഷമിവനേതുമില്ലെന്നു ധരിച്ചാലും. അപ്പോൾ ഇവന് കന്മഷം എന്ന് പറഞ്ഞാൽ പാപങ്ങൾ, അങ്ങനെയുള്ള വാസനകളൊന്നും ചീത്തവാസനകളൊന്നും ഇല്ല. തന്മനോരഥത്തെ നീ നൽകണം മടിയാതെ. അപ്പോൾ അവൻ്റെ ഉള്ളിൽ ആ പരമാത്മജ്ഞാനത്തിനുള്ള ആഗ്രഹമുണ്ട്, അത് നീ കൊടുക്കണം. നമ്മുടെ തത്വം ഇവനെ അറിയിക്കണം ഇപ്പോൾ. ആ സീതാരാമ തത്വം, ആ പരമാത്മ തത്വം ഇവനെ അറിയിച്ചു കൊടുക്കണം. എന്താണ് പരമാത്മാവ്, എന്താണ് മായ, അത് നീ അറിയിച്ചു കൊടുക്കണം എന്നാണ് പറയുന്നത്. ചിന്മയേ, അപ്പം ആ ചിന്മയേ എന്നാണ് ജ്ഞാനസ്വരൂപിണി, ചിത്മയമായിട്ടുള്ളവളെ. ജഗന്മയേ, ആ ജഗത്തുമയമായി ജഗത്ത് നിറഞ്ഞിരിക്കുന്ന വിരാട് സ്വരൂപത്തോടിരിക്കുന്നവളെ. സത്മയേ, സത്ത്, ആ സത്സ്വരൂപിണിയായിരിക്കുന്നവളെ, ഉണ്മ എപ്പോഴും ഉള്ളവളെ. മായ, ഭഗവാനും ഭഗവാന്റെ ശക്തിയും മായയും എപ്പോഴും ഉണ്ടെന്ന് തന്നെയാണ് നമുക്ക് ഗുരുക്കന്മാർ പറഞ്ഞു തരുന്നത്. ബ്രഹ്മോദേ ബ്രഹ്മോപദേശത്തിനു ദുർലഭം പാത്രമിവൻ. ഇവൻ ഇവൻ നമുക്കെല്ലാവരെയും എല്ലാവർക്കും ബ്രഹ്മോപദേശം ലഭിക്കാൻ യോഗ്യരല്ല നമ്മൾ. അപ്പം അങ്ങനെയുള്ള ദുർലഭമായിട്ടുള്ളവരിൽ ബ്രഹ്മോപദേശത്തിന് യോഗ്യനായിട്ടുള്ള ഒരാളാണ് ഇവൻ. ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനേട്ടോ. അങ്ങനെ ആ മുമുക്ഷുക്കളായിട്ടുള്ള മോക്ഷം മേ ഭൂയാദിച്ഛയാണ് മുമുക്ഷു എന്ന് പറയുന്നത്, മുമുക്ഷുത്വം എന്ന് പറയുന്നത്. ആ ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ബ്രഹ്മത്തെ അന്വേഷിച്ച് നടക്കുന്നവരിൽ ഉത്തമനും അതിൻ ഉത്തമനുമാണിവൻ. ശ്രീരാമദേവനേവ അരുളി ചെയ്ത നേരം മാരുതി തന്നെ വിളിച്ചരുളി ചെയ്തു ദേവി. അപ്പം രാഗദ്വേഷങ്ങളൊന്നുമില്ല ഇവന്. ഇവൻ ബ്രഹ്മജ്ഞാനത്തിന് അർഹനാണ്. ഇവൻ നിത്യബ്രഹ്മചാരികളിൽ മുമ്പനാണ്. വിദ്യാസ്വരൂപിണിയായിരിക്കുന്ന ദേവി ഇവൻ്റെ ആഗ്രഹത്തെ സാധിച്ചു കൊടുക്കണം. ബ്രഹ്മ ഉപദേശത്തിന് ദുർലഭമായ പാത്രമാണിവൻ. ബ്രഹ്മപദം പ്രാപിക്കുന്നതിന് അത്യാവശ്യമായ ബ്രഹ്മജിജ്ഞാസയുണ്ട് ഇവന്. അപ്പം ശ്രീരാമ ഭഗവാൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ സീതാദേവി ഹനുമാനെ വിളിച്ച് അരുളി ചെയ്തു. അപ്പം ഇനി നമുക്ക് അടുത്ത ഇതിൽ കാണാം ഹനുമാന് രാമതത്വ ഉപദേശം. ഹരി ഓം.